നമ്മൾ സാധാരണയായിട്ട് ബ്ലൗസിൻ്റെ സ്ലീവ് പിടിപ്പിക്കുന്നത് എങ്ങനെയാണ്? ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇങ്ങനെ ബ്ലൗസിൻ്റെ നല്ല വശവും സ്ലീവിൻ്റെ നല്ല വശവും കൂട്ടി കൂട്ടി വെച്ചിട്ട് ഇങ്ങനെയല്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്യാറ്. ഞാൻ പറയുന്ന ഒരു മെത്തേഡിലൂടെ നിങ്ങളൊന്ന് ബ്ലൗസിൻ്റെ സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയേ, നല്ല ഭംഗിയായിട്ട് പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാൻ പറയുന്ന ഈ മെത്തേഡിലൂടെ നിങ്ങളൊന്ന് ബ്ലൗസിൻ്റെ സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവ് ആദ്യം ബ്ലൗസിൻ്റെ സ്ലീവ് വെക്കുക. വെച്ചിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ബ്ലൗസിൻ്റെ ബോഡി പാർട്ട് എടുത്തിട്ട് ബോഡി പാർട്ട് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വയ്ക്കാം. മുകളിൽ വെച്ചിട്ട് നമ്മൾ തയ്യൽ തുമ്പ് ഒരുപോലെ കൊടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൗസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു ചുളുക്കുമില്ലാതെ സ്ലീവ് ഇരിക്കും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ ടിപ്പ്. ഓക്കെ, അപ്പം നമ്മുടെ ഓരോ ചെറിയ ചെറിയ ടിപ്പുകളായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്, പക്ഷെ അതൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.